പ്രോബ്ലം ഉണ്ട്.
ഫണ്ടിങ്ങിന്റെ ഒരു പ്രോബ്ലം ഉണ്ട്. അച്ഛൻ പനി പിടിച്ച് വീട്ടിൽ കടന്നപ്പോ അങ്ങേർക്ക് ഒരു പാരാസെറ്റമോൾ മേടിച്ചു കൊടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ചോക്കിന്റെ അറ്റം വെട്ടി അതിന്റെ നടുക്കൊരു വരയിട്ട് അത് കൊടുത്ത് പനി മാറ്റിയവനാണ് നീ. നീ എന്തൊക്കെ ഫണ്ടിങ്ങിന്റെ ഇഷ്യൂ പറയാൻ നിൽക്കില്ലേ?
ഇച്ചായ, ഇച്ചായന്റെ കാര്യം നോക്കിയത് എന്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട.
എന്നാണാവേ? ആ ചായ വേണാവേ?
എനിക്ക് ചായ ഒന്നും വേണ്ട. പിന്നെ ഇച്ചായ, ഇച്ചായനൊരു ധാരണയുണ്ട്, എന്റെ കയ്യിൽ നിന്ന് ആരും ലോട്ടറി എടുക്കത്തില്ലെന്നും ഈ ലോട്ടറി എടുത്തിട്ട് ആരും രക്ഷപ്പെട്ടിട്ടില്ലെന്നും. അത് തെറ്റാ ഇച്ചായ.
നിന്റെ ഇത് ലോട്ടറി അടിച്ചിട്ട് ഇവിടെ ആർക്കെങ്കിലും അടിച്ചിട്ടുണ്ടോ അവ?
അത് ഇച്ചായനെ അറിയാൻ പാടില്ല ചേട്ടാ.
ആ
ഇച്ചായ, വൈറ്റില പാലം അതിന്റെ അടി തെണ്ടി ജീവിക്കുന്ന ഒരുത്തൻ എന്റെ കയ്യിൽ നിന്നൊരു ലോട്ടറി എടുത്തായിരുന്നു.
ആ ആ
അവൻ അടിച്ച് 1 കോടി.
അവൻ ഒരു കോടി അടിച്ചോ?
പിന്നെ അവനിപ്പോ പാലാരി വട്ടത്ത് കണ്ണായ സ്ഥലത്തൊരു കിടില ഇരുനില വീട് വെച്ച് അവൻ അന്തസ്സായിട്ട് ജീവിക്കല്ലേ അവൻ.
ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. ആ ആന്നോ?
ചന്ദ്രൻ പകലെങ്ങാനും വന്നായിരുന്ന?
ഇല്ല, ചന്ദ്രൻ രാത്രിയിലാ വരുന്ന, പകല് സൂര്യനാ വരുന്നേ.
അയ്യോ, പലിശക്കാരൻ ചന്ദ്രൻ ഇങ്ങോട്ടെങ്ങനെ വന്നായിരുന്നു?
അവനെ ഒരാഴ്ചയായിട്ട് ഞാൻ കണ്ടിട്ടില്ലടാ.
ആ,
ഇല്ലില്ല, കണ്ടിട്ടില്ല. നിനക്ക് ചായ വേണോ?
എനിക്ക് ചായ വേണ്ട ചായ.
പിന്നെ എന്താ പ്രശ്നം?
അച്ഛനൊരു കാര്യം അറിയാവോ? അവന്റെ കയ്യിൽ നിന്ന് ഞാൻ എന്റെ ആധാരം പണയം വെച്ച് 2 ലക്ഷം രൂപ കടം മേടിച്ചു.
അതുകൊണ്ട്
രണ്ടേ രണ്ട് മാസത്തെ പലിശ ഇല്ലെന്നും പറഞ്ഞിട്ട് അവനാ ജംഗ്ഷനിൽ വെച്ച് അവൻ നാട്ടുകാർ കാണാൻ എന്നെ അടിച്ച് ചവിട്ടിയിട്ട് താഴെ തള്ളിയിട്ട് എന്നിട്ട് അവന്റെ ബമ്പറിൽ കയറി പിടിച്ച് വിഷു ബമ്പർ,
ആ ആ ഛേ ആ വിഷു ബമ്പർ നിന്റെ വിഷു ബമ്പർ.
വിഷു ബമ്പർ കയറി പിടിച്ച്. അച്ചായ, എനിക്ക് അവനോട് പ്രതികാരം ചെയ്യണം.
അതിപ്പോ എങ്ങനെയാ നീ അവന്റെ ഒക്കെ പ്രതികാരം ചെയ്യാൻ പറ്റുന്ന? അവന്റെ കൈയുടെ ഒക്കെ വണ്ണം കിടക്കണം, ഇത്ര ഉണ്ട്. ഒറ്റ അടി അടിച്ചാ നീ നിലംപരിശായി കിടക്കും.
അച്ചായ,
അവന്റെ ഒക്കെ നീ നേർക്ക് നേരെ ചെന്ന് പ്രതികാരം ചെയ്താൽ നടക്കത്തില്ല.
പിന്നെ
പിന്നെ ഇപ്പൊ എന്താ വഴിയെന്ന് ചോദിച്ചു കഴിഞ്ഞാ വഴിയുണ്ട്.
വഴി അച്ഛൻ പറ.
ആ ഒരു വഴിയുണ്ട്. നീ വാ.
എന്താ അച്ഛൻ വഴി പറ.
നീ ഒരാഴ്ചയായിട്ട് ഇവിടെ ഇല്ലല്ലോ.
ആ
അവൻ ഇവിടെ വരുമ്പോ ഞാൻ അവനോട് പറയും നീ മരിച്ചു.
ആ അയ്യോ അച്ഛാ,
ഇപ്പൊ ഞാൻ തന്നെ ഞെട്ടിപ്പോയല്ലോ. നീ മരിച്ചിട്ടില്ലടാ, ഞാൻ പറയുന്നില്ലേ?
ഓ പ്ലേ.
നീ എന്നെ കൂടെ ഞെട്ടിക്കാതെ. നീ മരിച്ചു, നീ ആത്മഹത്യ ചെയ്തു എന്ന് ഞാൻ പറയും.
ആ
എന്നിട്ട് നിന്റെ പ്രേതം ആത്മാവായിട്ട് അവൻ്റെ അടുത്ത് വരും, നിന്നെ അവൻ തീർക്കും എന്ന് അവനെ പറഞ്ഞ് ഞാൻ വിശ്വസിപ്പിക്കും.
ആ
അവനാ വണ്ണവും പോക്കവും ഒക്കെ ഉള്ളു, പൂത്തി ഇത്തിരി കുറവാ. അവൻ വിശ്വസിച്ചെന്ന് തോന്നിയാ നീ ഒരു പ്രേതത്തിന്റെ ചേഷ്ടയൊക്കെ കാണിച്ചോണ്ട് ഈ ഫ്രണ്ടിലോട്ട് അങ്ങ് പറഞ്ഞ തൽക്കാലം നീ പുറകെ പോയിരുന്നാ മതി.
ആ അത് ചെയ്യാം. ആ, ഇത് കർച്ചീഫ്.
ഇതെന്തുവാടാ ഇത്? ഇതൊന്ന് ഇങ്ങനെ അങ്ങോട്ട് കെട്ടിക്കോ, കറക്റ്റാ.
ആ
നിന്നെ പോലൊരു പെണ്ണിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് കേട്ടോ.
അച്ചായ, അത് ഞാനല്ല, അത് വേറെ ആരാണ്ടാ. അച്ഛാ, അച്ഛനെ പണി നോക്ക്.
എന്തല്ല.
Mass mass entry.
ഒരാഴ്ചയായിട്ട് ഇവിടെ ഇല്ലായിരുന്നല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ആലപ്പുഴ, കൊല്ലം, ചിന്നക്കട അങ്ങനെ ഒന്ന് കറങ്ങി മൊത്തത്തിലേ.
ആ
ചില അവന്മാർ എൻ്റെ ഇത് പൈസ മേടിച്ചിട്ട് മുങ്ങി നടക്കുന്നു.
ആ ജോണി,
നമ്മുടെ റബ്ബർ പെട്ട നമ്മുടെ ജോണിയില്ലേ, അവന് ഒരു വർഷത്തിന് മുമ്പേ എൻ്റെ അടുക്കൽ ഒരു 1.75 ലക്ഷം രൂപ മേടിച്ചതാ.
ആ
എന്നിട്ട് അവൻ നാട്ടിൽ വെച്ച് പലയിടത്ത് ചോദിക്കുമ്പോൾ ഇവൻ ഈ പൈസ തരത്തില്ല.
ആ
അവസാനം ഞാൻ അറിഞ്ഞു എന്നെ പേടിച്ച് അവൻ കൊല്ലത്തേക്ക് മുങ്ങി. ഈ സംഭവം അറിഞ്ഞ് നേരെ കഴിഞ്ഞ ആഴ്ച കൊല്ലത്തിന് വെച്ച് പിടിച്ചു.
ആ ആ
പക്ഷേ ഞാൻ കൊല്ലത്ത് അവന്റെ വീടിന്റെ വാതിക്കൽ ചെന്ന് ഇറങ്ങിയതും ഫുള്ള് പൈസ പലിശ എടുത്ത് അവൻ എൻ്റെ കയ്യിൽ തന്നു.
ആ
ബൈ ഇരിക്കണം.
അതെങ്ങനെ ഇവിടെ കിടന്ന് നിൽക്കേണ്ട ചോദ്യമൊക്കെ ചോദിച്ചിട്ട് പൈസ തരാത്തവൻ കൊല്ലത്ത് ചെന്നപ്പോ പൈസ തന്നത് എങ്ങനെ?
കേട്ടിട്ടില്ലേ?
ഇല്ല.
കൊടുത്താൽ കൊല്ലത്തും കിട്ടും. ആ, പക്ഷേ ആലപ്പുഴയെ കിട്ടത്തില്ല.
ആ എന്താ?
കൊടുത്താൽ ആലപ്പുഴ കിട്ടും, അങ്ങനില്ല. പക്ഷേ ഈ ആലപ്പുഴ കാലന്മാർ കൊല്ലത്ത് വരും, അവിടെ ഞാൻ പിടിക്കും.
ആണല്ലേ?
കാരണം എന്താ? കൊടുത്താൽ കൊല്ലത്തും കിട്ടും. മനസ്സിലായോ? ഞാൻ പിടിക്കും ഞാൻ അങ്ങനെ.
നമ്മ പുതിയ ബൈക്കാണല്ലോ, പുതിയ ബുള്ളറ്റ്.
ആ, എന്തോ ബുള്ളറ്റ് ഇപ്പൊ എടുത്തു.
ബുള്ളറ്റ് പെടുത്തോ?
ബുള്ളറ്റ് ഇപ്പൊ എടുത്തെന്നല്ല, ബുള്ളറ്റ് ഇപ്പൊ എടുത്തു, പുതിയതാണ്.
ആഹാ ആ
കാശുണ്ടല്ലോ, ഈ ഇഷ്ടം പോലെ കാശുണ്ടല്ലോ, ഇഷ്ടം പോലെ കാശുണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് വിഷയമില്ല.
ആ
ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാ. അച്ഛന് വേറൊരു കാര്യം അറിയാവോ? എങ്ങനെ ഈ പൈസക്കാരനായെന്ന് അറിയാമോ?
എനിക്കറിയത്തില്ല, ചിലതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നും സത്യമാവണമെന്നില്ലല്ലോ.
അതൊന്നുമല്ല സത്യം.
ആ
കുഞ്ഞുനാൾ പോലെ വീട്ടിൽ മദ്യപിച്ചു വരുന്ന അച്ഛൻ,
കുഞ്ഞുനാളും മുതൽ അച്ഛൻ കൊച്ചിലെ മദ്യപിക്കുമായിരുന്നു. ആ ആ അടിക്കല്ല അടിക്കല്ല.
കുഞ്ഞുനാൾ പോലെ അച്ഛൻ മദ്യപിക്കുന്ന കാര്യമാണോ പറഞ്ഞത്?
പിന്നെ
എന്റെ കുഞ്ഞുനാൾ പോലെ വീട്ടിൽ മദ്യപിച്ചു വരുന്ന അച്ഛൻ, കണ്ടമാനം മദ്യപിച്ചു വന്ന് അമ്മയെ ഉപദ്രവിക്കുന്ന എന്റെ അച്ഛൻ, കുടുംബം നോക്കാതെ നടക്കുന്ന എന്റെ അച്ചാച്ചൻ, വൈകിട്ട് ഒരു സന്ധ്യാദീപം തെളിയിച്ച് ഒരു വിളക്ക് കത്തിച്ച് വെച്ച് ഞങ്ങളുടെ അച്ഛനെ മുച്ചാലും പ്രാകുന്ന ഞങ്ങളുടെ അമ്മച്ചി.
ആ അയ്യോ അയ്യോ ആ ആ ആ ആ
എന്നിട്ട് ഇതെല്ലാം കണ്ടിട്ട് മാനസിക നില തെറ്റിയ എന്റെ അമ്മച്ചി.
ആ ആ ആ
പക്ഷേ ഇതെല്ലാം സഹിക്കാൻ കഴിയാതെ അവസാനം സ്വാമിയായി മാറിയ ഒരു 20 പൈസക്കാരൻ പയ്യൻ.
ആ ഓ, ഒരുത്തനെങ്കിലും ദൈവ വഴിയിലെത്തിയല്ലോ, അതേതായാലും നന്നായി.
അയ്യോ, ആസാമിയല്ല, സ്വാമി സ്വാമി ആസാമി.
പിന്നെ
ഇടയ്ക്കിടയ്ക്ക് കീച്ചു ഞാൻ, ഇടയ്ക്കിടയ്ക്ക് പൈസ ഉണ്ട് എന്റെ ഇഷ്ടം പോലെ പൈസ.
ആണല്ലേ? അല്ലല്ല അല്ല, പൈസയും കാര്യങ്ങളൊക്കെ റെഡി.
എന്റെ പൈസ.
അന്തരാ, ഇതൊക്കെ ദൈവവിശ്വാസത്തിന്റെ ഒരു കളിയാണ്. ഇങ്ങനെയൊക്കെ പൈസ മേടിച്ച ദൈവത്തിന് മുമ്പിൽ നമ്മൾ മറുപടി പറയേണ്ടി വരും കേട്ടോ.
എന്റെ പൊന്നച്ചായ, ദൈവവിശ്വാസം എന്ന് എന്നോട് പറയില്ലേ?
ആ അയ്യോ
എനിക്ക് ദൈവമില്ല. ദൈവം എന്നൊരു പക്ഷെ അവർക്കൊരു ശക്തിയില്ല ഇവിടെ. ഞാൻ കഷ്ടപ്പെട്ട് എനിക്ക് പൈസ ഉണ്ട്, അങ്ങനെ ഉണ്ടാക്കുന്ന പൈസ.
ദൈവമേ, ദൈവമുണ്ട്, ദൈവമുണ്ട്, ദൈവമുണ്ട്.
ദൈവമില്ലെന്ന് പറഞ്ഞില്ലേ? ആര് പറഞ്ഞു ദൈവം ഉണ്ടെന്ന്?
ദൈവം, ഞാൻ പറയുന്നു ദൈവമുണ്ടെന്ന്.
എങ്ങനെ പറയും?
ഈ ഭൂമി സൃഷ്ടിച്ചത് തന്നെ ദൈവമാണ്.
പിന്നെ
6 ദിവസം കൊണ്ടാണ് ദൈവം ഈ ഭൂമി സൃഷ്ടിച്ചിരിക്കുന്നത്.
6 ദിവസം കൊണ്ടോ?
ആ
എന്റെ അച്ചായ പഞ്ചായത്തിൽ നിന്ന് ലൈഫിന്റെ 450 സ്ക്വയർ ഫീറ്റ് ഒരു പെര വെച്ച് തീർക്കാനായിട്ട് 1.5 വട്ടം എടുക്കും. അപ്പോഴാണ് ഇത്രയും വലിയ ഭൂമി. ഇത് വേറെ വല്ലതും പോയി പറ, എന്നോട് പറയും.
അല്ല, അങ്ങനല്ല, ഈ ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഈശ്വരനാന്നേ.
സംഭവം ശരിയായിരിക്കും, സകല ജീവിതാലം തിരിച്ചത് ദൈവം തമ്പുരാൻ.
ആ
പക്ഷേ എന്റെ പൈസ ഉള്ളതുകൊണ്ട് ഞാൻ വിശ്വസിക്കത്തില്ല.
അത് ഞാൻ വിശ്വസിക്കില്ല. ദൈവത്തിന്റെ കാര്യം പറഞ്ഞിട്ടൊക്കെ തർക്കിക്കാൻ നിൽക്കരുത്. ഞാനിന്ന് വിശ്വസിക്കില്ല. ദൈവമുണ്ട്, സകല ജീവികളെ സൃഷ്ടിച്ചിരിക്കുന്ന ദൈവമാന്നേ.
അച്ചായ സമ്മതിച്ചു, പക്ഷേ അതിനകത്ത് ലോജിക്കില്ലാതാണ് ദൈവം സൃഷ്ടിച്ചു വെച്ചേക്കുന്നതെന്ന്. ഒറ്റ സംഭവത്തിൽ ലോജിക്കില്ല, ഞാൻ പറഞ്ഞുതരാം.
അതെന്തോ ലോജിക്കില്ല. എന്നാ പറ.
അതായത് ഈ കൊക്ക ഇവിടുന്ന് മീൻ പിടിക്കണേ?
കൊക്ക് പാടത്തും പറമ്പിലും ഒക്കെ അല്ലേ ചേറിലും ചെളി.
അല്ലേ?
അതെ അതെ.
ഈ പാടത്തും പറമ്പിലും ചേറിലും ചെളിയിലും ഇരുന്ന് മീൻ പിടിക്കണ കൊക്കിന് വെള്ള കളർ. അപ്പൊ അത് അഴുക്കാവും. അതല്ലേ ലോജിക്കില്ല. ലോജിക്ക് നേരെ മറിച്ച് കാക്കയ്ക്ക് അത് അങ്ങനെ ആണേ ഓക്കെ, അത് ഓക്കെ. അല്ലെ ഇത് ലോജിക്കില്ല. വേറെ സംഭവം ഞാൻ പറഞ്ഞുതരാം. ഒരു ആന എന്ന് പറഞ്ഞാൽ എത്ര വലിപ്പമുണ്ട്?
എത്ര?
ഏകദേശം ഒരു 10-35 ടൺ വലിപ്പമുള്ള ആനയില്ലേ?
ഉണ്ട്.
ആനയ്ക്ക് എത്ര കാലുണ്ട്?